ആണോ? മനസ്സിലായില്ലേ? ഇത് Anil Kumbazha. അദ്ദേഹം വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ആർട്ട് ഡയറക്ടറാണ് സിനിമയിലെ. അപ്പോൾ എൻ്റെ പരിപാടികൾ ഷോർട്ട് ഫിലിം മാത്രമല്ല, നമ്മുടെ ഈ ചാനലിൽ വേറെയും ചില കാര്യങ്ങൾ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾക്ക് ശേഷം അടുത്തൊരു ഷോർട്ട് ഫിലിം എടുക്കാമെന്ന് പറഞ്ഞിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൻ എന്നെ ഒരു ദിവസം വിളിക്കുകയാണ്. ചേട്ടാ, ഇവൻ്റെ ഒരു ചാനലുണ്ട്, ആ ചാനലിനെ കുറിച്ച് പറഞ്ഞു.
Kumbazha and Crew എന്ന് പറയുന്നൊരു ചാനലാണ്. അത് സിനിമയ്ക്കുള്ളിലെ നമുക്ക് അറിയാത്ത കുറേ കാര്യങ്ങൾ, ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതെ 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 ആർട്ട്.
അതായത് art direction സംബന്ധം വെച്ചാൽ ടെക്നിക്കലായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർട്ടിൽ ഒരുപാട് ഗിമിക്സുകളുണ്ട്. അവ്വൈ ഷൺമുഖി എന്നുള്ള സിനിമയാണ് കമലഹാസൻ ഒരു പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ദൈവത്തിൻ്റെ സെറ്റ് എടുത്തുകൊണ്ടങ്ങ് പോകും. അമ്പലം എന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കും, പക്ഷേ ഒരു സിനിമാ സെറ്റാണ്.
അതെ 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 അതെ
അപ്പോൾ ഈ സിനിമയിലെ ആർട്ട് എന്ന് പറയുന്ന വിഭാഗത്തിന് ഭയങ്കരമായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിൻ്റെ ഒരു ടെക്നിക്കലുണ്ട്, അതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ, അതായത് എങ്ങനെ ഇപ്പോൾ ഒരുപാട് പരിപാടികൾ, ഇപ്പം അനിൽ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഒരു പ്രത്യേക ബുദ്ധി വന്നിട്ട് ഒരു ചാനലങ്ങ് തുടങ്ങി. ഈ സംഭവം, ഈ ചാനൽ തുടങ്ങാനുള്ള ഇതെന്താ, എങ്ങനെയാണ് തുടങ്ങിയത്?
തീർച്ചയായിട്ടും. ലോക്ക്ഡൗൺ സമയത്താണ് നമ്മളിങ്ങനെയൊക്കെ പലരും ഒരുപാട് പേര് ചാനൽ തുടങ്ങിയത്. എല്ലാവരും തുടങ്ങുന്നതിൻ്റെ കൂട്ട് തന്നെ ഞാനും ഒരു ചാനൽ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കണ്ടന്റ് നമ്മൾ എടുത്തത് വളരെ വ്യത്യസ്തമായിരുന്നു. കാരണം ഈ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇപ്പോൾ ഒരുപാട് സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പൊ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മളൊരു കണ്ടന്റ് കൊടുത്തപ്പോഴത്തേന് ആൾക്കാർ ഏറ്റെടുത്തു. നമ്മൾ അതിൻ്റെ ഒരു വ്യൂവേഴ്സിൻ്റെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂത്ത് ആയിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ആയിട്ടുള്ളത്. അപ്പൊ അതാണ് നമുക്കുണ്ടായ ഏറ്റവും വലിയൊരു ഗുണം. അതായത് മെയ് മാസമൊക്കെയാണ് ഭയങ്കരമായിട്ട് ചാനൽ കയറി ഈ ലോക്ക്ഡൗൺ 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 അത് നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം അതിന്റെ വേരിയേഷൻ.
അതെന്താ മെയ് മാസത്തിൽ അങ്ങനെ? ഓ,
അപ്പൊ അത് ഭയങ്കരമായിട്ട്
എനിക്ക് ഞാൻ എങ്ങനെ അറിയാമോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞാൻ അനിലുമായിട്ട് ഒരുപാട് സിനിമകൾ, ഇപ്പോൾ നമ്മളൊരു തമിഴ് സിനിമ ചെയ്തു, ഉങ്ങളെ പോടണം സാർ, നമ്മൾ തൊടുപുഴയൊക്കെ ചെന്നൈയാക്കി മാറ്റിയ ആൾ ഇദ്ദേഹമാണ്.
അതെ അതെ ഉങ്കളപ്പോടാണ് സാർ. അതെ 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 സാർ ജീവയുടെ
അതിലൊരു വലിയൊരു വീടുണ്ടല്ലോ, അങ്ങനെ സംഭവം അത്?
അതെ അതെ മറ്റേ നമ്മുടെ മാമ്പള്ളം വീട്, പാലക്കാട് മാമ്പള്ളം എന്ന് പറയുന്നൊരു തറവാടുണ്ട്.
ആ, അത് എത്ര ദിവസം അതങ്ങനെ നിങ്ങൾ ആ ഒരു ഒരു മറ്റേ ഭൂത് ബംഗ്ലാ പോലെ ആക്കിയെടുത്തതിന് എത്ര എത്ര ദിവസം പിടിച്ചു?
ഒരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് അത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ ടെക്നീഷ്യന്മാർ കൂടുതലുണ്ടായിരുന്നു.
ആ, ആടുപുലിയാട്ടം.
അതേപോലെയാണ് ആടുപുലിയാട്ടം.
ആ, ഓ,
ആടുപുലിയാട്ടം ഏഴ് ദിവസം കൊണ്ടാണ് ആ ചെമ്പകക്കോട്ട എന്ന് പറയുന്ന മാ ഒരു പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ ഉണ്ട് അതിനകത്ത്. അത് ഇപ്പോഴും ആടുപുലിയാട്ടം കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും അത് അത്രയും വലിയൊരു സെറ്റായിരുന്നു. അത് ഏഴ് ദിവസം കൊണ്ടാണ്. പക്ഷെ നൂറ്റൻപത് പേരുണ്ടായിരുന്നു.
ഈ ആടുപുലിയാട്ടം അത് നമ്മുടെ ജയറാമേട്ടൻ മറ്റേ ഭൂത് ബംഗ്ലാവ്.
ആ അതെ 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 അതെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് എങ്ങനെയാണ് ഇത് എനിക്കറിയാമെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്കൊന്നും പലർക്കും അറിഞ്ഞൂടാത്തൊരു കാര്യമുണ്ട്.
ആ ആ
അതായത് നമ്മളിപ്പോൾ ഒരു സിനിമ, ഇപ്പം ഞാനിപ്പം ഒരു ഷോർട്ട് ഫിലിം ചെയ്തു, ഷോർട്ട് ഫിലിം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു സിനിമ ഞാൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു.
ശരി,
അപ്പോഴത്തേക്ക് എനിക്കിങ്ങനെ കുറേ ലൊക്കേഷൻസ് ഞാൻ കണ്ട, ഈ ലൊക്കേഷനെ കാണാമോ നിങ്ങളാണോ ശരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ ആ ലൊക്കേഷൻ ഇപ്പം ഡയറക്ടർ മനസ്സിൽ കഥ എഴുതും വായിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ലൊക്കേഷനെ കുറിച്ച് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ,
അപ്പോൾ ആ ലൊക്കേഷൻ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യും. കാരണം സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഥയ്ക്ക് അനുയോജ്യമായി പശ്ചാത്തലം ക്രമീകരിക്കുന്ന ആളാണ് കലാസംവിധായകൻ.
കഥയ്ക്ക് അനുയോജ്യമായ അപ്പൊ ഈ ക്രമീകരണത്തിൽ ഈ ക്രമീകരണത്തിൽ ഒരുപാട് നമുക്ക് മായം ചേർക്കേണ്ടി വരും.
അതെ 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 തീർച്ചയായിട്ടും.
ഏഹ് അതായത് നമ്മളിപ്പോൾ സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഊട്ടി ഊട്ടിയുടെ താഴ്വര കൊണ്ട് കാണിക്കും. ഇപ്പം നിങ്ങൾ നേരത്തെ ഒരു സാധനം, ഞാൻ നിങ്ങളുടെ ഒരു സംഭവം കണ്ടത് എനിക്ക് ഇഷ്ടപ്പെട്ടെന്നറിയോ, നമ്മുടെ ഈ വരണ്ട ഭൂമി എന്ന് പറഞ്ഞിട്ട്.
ആ ആ അതെ അതെ അതെ.
ഏഹ്
അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് മലയാളത്തിൽ പ്രിയൻ സാറാണ്.
പ്രിയൻ സാറിന്.
പ്രിയൻ സാറിന്റെ ആമയും മുയലും എന്ന് പറയുന്നൊരു സിനിമ ഉണ്ടായിരുന്നു.
അതെ അതെ.
അത് സാലു കെ ജോർജ് ആയിരുന്നു എൻ്റെ ആർട്ട് ഡയറക്ടർ, അത് അസോസിയേറ്റ് ആയിരുന്നു ഞാൻ. പക്ഷെ അതിനകത്ത് പുള്ളി നമ്മുടെ അടുത്ത് പറഞ്ഞു, ഒരു രണ്ട് പ്ലൈവുഡ് വേണം, ആ പ്ലൈവുഡിലേക്ക് ഒരു ക്ലേ ഒന്ന് ഇത് ചെയ്തിട്ട് ഉണക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. എന്താണ് സംഭവം എന്നൊന്നും അറിയുന്നില്ല, പുള്ളിയുടെ ഒന്നും പറയുന്നില്ല, ഒന്ന് ഉണക്കിക്കൊണ്ട് വരാൻ പറയുന്നു.
പുള്ളി പുള്ളി വരണ്ട ഭൂമി എന്നൊന്നും പറയുന്നില്ല. ഓ,
നമ്മളത് ഉണക്കിക്കൊണ്ട് വന്നിട്ട് പുള്ളി വൈഡ് ആംഗിൾ ഫ്രെയിം ഇട്ടിട്ട് ഫുള്ള് സ്കൈയിൽ പുള്ളി ഒരു ഷോട്ട് വെച്ചിട്ടുണ്ട് ആമയും മുയലും പടത്തിന്റെ ഫസ്റ്റിൽ. അത് അസാധ്യ ഷോട്ടാണ്, നമുക്ക് നമ്മൾ ചിന്തിക്കത്തില്ല ആ റേഞ്ച്. അതൊക്കെ നമുക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെയുള്ള ആൾക്കാരോട് വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ.
ഞാൻ ചോദിക്കട്ടെ, Kumbazha ആരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്? ഏതൊക്കെ നമ്മുടെ മുടിചൂടാ മന്നന്മാരായിട്ടുള്ള ഡയറക്ടേഴ്സ് ആരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്?
ഒരു അതായത് പിന്നെ സാലു കെ ജോർജ് ഡയറക്ടറല്ല, ഡയറക്ടറായിട്ടുള്ള പ്രിയൻ സാറുണ്ട്, ഷാജി കൈലാസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വിജി തമ്പി സാറ്, പിന്നെ അതേപോലെ തന്നെ ഓർക്കാനാണെങ്കിൽ ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്.
ഞാൻ അസോസിയേറ്റ് ആയിരുന്ന കാലം മുതൽ ഞാൻ ആ ആ ഡയറക്ടർ
അതായത് എന്താ പറയുക, ഒട്ടുമിക്ക ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഞാൻ അസിസ്റ്റൻ്റായിട്ടും അസോസിയേറ്റ് ആയിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്. എത്ര പേരിന്ന് ചീത്ത വിളി കേട്ടിട്ടുണ്ട്?
ഒട്ടുമിക്ക ഡയറക്ടേഴ്സ്. ഏറ്റവും ഏറ്റവും കൂടുതൽ എനിക്ക് അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അങ്ങനെ കുറേ വർക്കുകൾ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടായി.
അതായത് ഷാജി സാറിനോടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ.
അതായത് അങ്ങനെ അതൊരു വലിയൊരു ദൈവഭാഗ്യമാണ്. കാരണം Gokuldas, Salu K George, M Bava, Murugan Shadows, ഒട്ടുമിക്ക ആർട്ട് ഡയറക്ടേഴ്സ്, പ്രഗത്ഭരായിട്ടുള്ള ഒട്ടുമിക്ക ആർട്ട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായി. പിന്നെ ഏകദേശം
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ പൊതുവേ ഈ ആർട്ട് അസോസിയേറ്റ് ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴും ആർട്ട് ഡയറക്ടർ ആയിരിക്കുമ്പോഴും ഞാൻ നോട്ട് ചെയ്തിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർട്ടിസ്റ്റുകളുമായിട്ട് വളരെ അധിക അധികം മിങ്കിളിങ് വരാത്തൊരു സെക്ഷനാണ് ഈ art direction.
ആ ആ തീർച്ചയായിട്ടും
അതേസമയം ഫീൽഡിൽ എപ്പോൾ നോക്കിയാലും ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന, ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഓടി നടക്കും.
അതെ അതെ അതെ
പക്ഷെ അവരെപ്പോഴും തിരക്ക് തിരക്കുള്ള ആൾക്കാരാണ് അത്.
അതെ
പക്ഷേ അങ്ങനെ വളരെ റെയർ ആൾക്കാർ ഈ ആർട്ടിസ്റ്റുമായിട്ട് ഇപ്പോൾ ഒരു മേക്കപ്പ് അസിസ്റ്റന്റിനുള്ള ബന്ധം പോലും ഒരു ആർട്ട് അസിസ്റ്റന്റിന് ഒരു ആക്ടറോട്ടുണ്ടാവില്ല.
കറക്റ്റ് കറക്റ്റാണ്.
പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ എൻ്റെ നമ്മുടെ സ്വഭാവത്തിൻ്റെയും നമ്മൾ
അതെ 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 അതെ. അല്ല, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ Balaji ചേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Balaji ചേട്ടൻ്റെ ഏറ്റവും അതുപോലെ ഞാൻ കണ്ടിട്ടുള്ള സാദിഖൊക്കെ ഉണ്ട്. അതായത് Balaji ചേട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആരായിക്കോട്ടെ, ഒരു പുതിയ അല്ല പുതിയൊരു ഒരു പുതിയൊരു പയ്യനാണ്, ഒരു ന്യൂ കമറായിട്ടുള്ള ഒരാളാണ് ഡയറക്റ്റ് ചെയ്യാൻ വരുന്നതെന്നിരിക്കട്ടെ.
പുകഴ്ത്തിക്കോ പുകഴ്ത്തിക്കോ ആ
അപ്പോൾ ഇങ്ങനൊരു പടം നമ്മൾ പ്ലാൻ ചെയ്യുന്നു, നമ്മൾ ഇത് ചെയ്യുന്നു. പക്ഷേ Balaji ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ഞാൻ കണ്ടിരിക്കുന്നത് വെച്ചാൽ, Balaji ചേട്ടൻ നമ്മൾ സംസാരിച്ചു യാദൃശ്യമായിട്ട് ഇങ്ങനെ ഒരു പടത്തിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യും നമുക്ക് ഭയങ്കരമായ രീതിയിൽ. അതിനകത്ത് താരജാടയോ അല്ലെ അങ്ങനെയുള്ള സംഭവങ്ങളോ അതിനെന്താണ് അങ്ങനെയുള്ള ഇതൊന്നുമല്ല, വളരെ ഇതായിട്ട് സംസാരിച്ചിട്ട് എടാ നമുക്ക് അതിങ്ങനെ ചെയ്താലോ, അത് നമുക്ക് കുറച്ചുകൂടി ഇതായിരിക്കും എന്ന് പറഞ്ഞൊരു ഒരു അത് ഒരുപാട് പേരൊന്നുമില്ല. പിന്നെ ഇതിപ്പോ നമുക്കൊരു ഇതില്ലെങ്കിൽ പോലും ക്യാരക്ടറോ അല്ലെ എന്തെങ്കിലും ഇല്ലെങ്കിൽ പോലും ഒന്നും നോക്കത്തില്ല. നമ്മൾ പറയും അതേ നമ്മളൊക്കെ ഉണ്ട്, പക്ഷെ എത്രയോ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ഒരാളാണെന്ന് ആലോചിക്കും.
അയ്യോ,
അല്ല തീർച്ചയായിട്ടും അത് അങ്ങനെ അങ്ങനെ ഒരിക്കലും അങ്ങനെ ഇതില്ല.
ഇന്റർവ്യൂ സുഹൃത്തുക്കളെ, ഇന്റർവ്യൂ ചെയ്യാമെന്ന് ഞാനാണോ അത് ഇദ്ദേഹമാണോ എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി.
അതെ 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 അതെ
ഇത് Kumbazha & Crew എന്ന് പറയുന്ന ഇതിനകത്ത് ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ എറണാകുളത്ത് നിന്ന് ഈ ലോക്ക്ഡൗൺ സമയത്ത് സോഷ്യൽ ഡിസ്റ്റൻസിങ്.
അതെ
പിന്നെ വേറെ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ, ഉള്ള സത്യം പറയാമല്ലോ. നമ്മുടെ പയ്യൻ്റെ പേരെന്താ?
സാജിദ് സാജിദ് മുഹമ്മദ്.
സാജിദ് സാജിദ് മുഹമ്മദ് എന്ന് പറയുന്ന അനിൽ കുമ്പഴയുടെ ഒരു സുഹൃത്ത് ഒരു തമിഴ് പടം ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ തമിഴ് പടത്തിൻ്റെ രണ്ട് ഷോർട്സ് ട്രെയിലർ കട്ടിന് വേണ്ടി വേണം.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ സത്യസന്ധമാണ്, നമ്മളിതിനകത്ത് ഇന്റർവ്യൂ ചെയ്തു നമ്മൾ. അപ്പോൾ രണ്ട് ഷോട്ട് വേണമെന്ന് പറഞ്ഞിങ്ങനെ വന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുമ്പഴ വരുന്നു, എൻ്റെയും കൂടെ ഇന്റർവ്യൂ മസ്റ്റായിട്ട് തരണമെന്ന് പറയുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ നമ്മുടെ ചാനലിനകത്ത് ഒരു വ്യത്യസ്തമായ കോഫി വിത്ത് Balaji എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയൊക്കെ ആ മനസ്സിലിങ്ങനെ ഉണ്ട്, കുറേ നടന്മാരൊക്കെ ഇന്റർവ്യൂ ചെയ്യണമെന്നുള്ളത്. നമ്മുടെ ആസ്പെക്റ്റിലുള്ള നടന്മാരെ കുറിച്ച്, ഇപ്പോൾ ലാലേട്ടനെ കുറിച്ചും മമ്മൂട്ടിയെ കുറിച്ചും ഇപ്പം നമ്മൾ കാണുന്ന ഒരു ആംഗിൾ ഉണ്ടല്ലോ.
അതെ അല്ല തീർച്ചയായിട്ടും ലാലേട്ടനെ കുറിച്ച് പറയുമ്പം അത് മറക്കരുത്.
അപ്പോൾ അതിന്
കാരണം മലയാളികൾക്ക് സുപരിചിതമായിട്ടുള്ള ഏറ്റവും അടുത്ത് ലോക്ക്ഡൌണിൽ വൈറലായ ഒരു സംഭവമുണ്ട്, സ്വപ്നം കാണുന്നത്. കാരണം മലയാള സിനിമയിൽ ഇത്രയും സ്വപ്നം കണ്ടിട്ടുള്ള ഒരു നടനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് Balaji എന്ന് പറയുന്ന ഒരാൾ മാത്രമേ ഉണ്ടാകൂ. തീർച്ചയായിട്ടും അത് കറക്റ്റ് അല്ലേ? അതാണ്.
ഇത് സംഭവം ഇന്റർവ്യൂ മാറി അവസാനം ഇത് മാറി മാറി അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മൾ അതിലോട്ട് വരാം. ഈ വരണ്ട ഭൂമി, അപ്പോൾ അതിൻ്റെയൊക്കെ ചില കട്ട്സ് എനിക്ക് തരണം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതിനകത്തൊന്ന് കാണിക്കാൻ, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് വരണ്ട ഭൂമി, പിന്നെ അതുപോലെ തന്നെ മറ്റേ ഈ ബുള്ളറ്റ്.
ബുള്ളറ്റ് റിമൂവ് ചെയ്തെടുക്കുന്നത് അത് ഭയങ്കരമായിരുന്നു. കാരണം ഒരുപാട് ഡയറക്ടേഴ്സ് ഒക്കെ ഷെയർ ചെയ്തു.
ഞാൻ അത് അതുകൊണ്ട് നമ്മൾ പിന്നോമ്പുറത്തേക്ക് പോകാം.
ആ ഈ ഫീൽഡിൽ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തിലാണ്.
എങ്ങനെ ഈ ഫീൽഡിൽ എത്തി?
ഇപ്പോൾ ഒരു എന്താ ഈ രണ്ടായിരത്തി ഇരുപതാകുമ്പോൾ ഇരുപത് വർഷം ആകുന്നു.
ഇരുപത് വർഷമോ? ഓക്കെ,
അപ്പോൾ സിനിമ മാത്രമേ ഉള്ളായിരുന്നു. ബാലായിച്ചേട്ടനൊക്കെ ബാലായിച്ചേട്ടനൊക്കെ ഞാൻ അറിഞ്ഞിട്ടുള്ളത് ബാലായിച്ചേട്ടൻ ഒരു നല്ല ജോലിയിൽ അത് കളഞ്ഞിട്ട് ഇതിലേക്ക്.
അതുകൊണ്ട് വന്നാ വന്നാ
അപ്പോൾ ആ ഒരു ക്രൈസിസ്. കാരണം ഒരു കാര്യം ഉറപ്പാണ്, നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എത്തപ്പെടാൻ പറ്റും.
നമ്മളെത്തിയിരിക്കും.
അത് യാതൊരു സംശയവുമില്ല. കാരണം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരാണ് നമ്മുടെ ഈ ചാനൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന നൂറ് ശതമാനം യൂത്തായിട്ടുള്ള ആൾക്കാരാണ്. ഇവരിൽ നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും സിനിമ എന്ന് പറയുന്നത് സ്വപ്നം തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്, യാതൊരു സംശയവും വേണ്ട. കാരണം നമ്മുടെ ഈ ചാനൽ ഇത്രയും ഇതിലേക്ക് പോകാൻ കാരണം, റീച്ചിലേക്ക് പോകാൻ കാരണം ഇത് തന്നെയാണ്. കാരണം അതിനകത്ത് വരുന്ന കമന്റുകൾ, ഷോർട്ട് ഫിലിം ചെയ്യുന്ന Balaji ഇപ്പം
അതുകൊണ്ട് ഈ വരണ വഴിയിൽ കുമ്പഴ എൻ്റെ വീട്ടിൽ വരണ വഴി ഒരു വർക്ക്ഷോപ്പിൽ കയറി വണ്ടിയിൽ കാറ്റം മറ്റേ അടിക്കാൻ പോയി. അപ്പം
അതെ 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 ഒരു വർക്ക്ഷോപ്പിൽ കയറിയിട്ട് വണ്ടിക്ക് ഏറ് കുറവായിരുന്നു. അത് ചെക്ക് ചെയ്യാൻ പോയപ്പോൾ ജീവിതത്തിൽ, അതായത് ഇത്രയും വർഷം രണ്ടായിരത്തി ഒമ്പതിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടി, രണ്ടായിരത്തി പത്തിൽ ക്രിട്ടിക്സ് അവാർഡ് കിട്ടി. പക്ഷേ എങ്കിൽ പോലും ഇതുവരെ ഒരാള് തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് ഒരു വണ്ടി ബാലാജിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി നമ്മൾ എറണാകുളത്ത് നിന്ന് ട്രാവൽ ചെയ്ത് വരുമ്പോൾ ഏറൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരിടത്ത് കയറിയ സമയത്തേക്ക് ആ വർക്ക്ഷോപ്പിൽ നിന്ന് രണ്ട് പേര് പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അത് അനിൽ കുമ്പഴയല്ലേ, Kumbazha & Crew എന്ന് പറയുന്ന ചാനൽ. അപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷം കൊണ്ട്, കാരണം അത്രയും വലിയ സപ്പോർട്ട് ഒരിക്കലും ഈ ഇത്രയും വർഷത്തിനോടേക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ തരുന്ന ഒരു ഒരു എന്താ പറയുക സന്തോഷകരമായിട്ടുള്ളൊരു ഫീഡ്ബാക്ക്
പിന്നെ വേറൊരു ഒരു ഇതുണ്ട്, എനിക്ക് പ്രത്യേകം ചെലവ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
ഉറപ്പായിട്ടും.
നിന്റെ ആദ്യത്തെ ഇന്റർവ്യൂ, അതും ഒരു ഭാഗ്യതാരമായ ഞാൻ.
ആദ്യത്തെ അത് സത്യം സത്യം സത്യം. അതിനകത്ത് ഏറ്റവും വലിയ സംഭവമുണ്ട്. ഇത് നമ്മളിപ്പോ ഈ സാജിദ് മുഹമ്മദ് എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്താണ്. പുള്ളി ഡയറക്ടർ വിനയൻ സാറിൻ്റെ കൂടെ ഒക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പിന്നെ പുള്ളി തമിഴ് പടങ്ങളിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തു. പിന്നെ എഡിറ്റർ ആയിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഒരു പടം പ്ലാൻ ചെയ്ത് യാദർശികമായിട്ടാണ് Balaji ചേട്ടാ ഞാൻ ഇദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ ചെല്ലുന്നത്. ഈ ഇദ്ദേഹത്തിന്റെ സ്റ്റുഡിയോ വാഴക്കാലയിൽ. ആ സ്റ്റുഡിയോയിൽ ചെല്ലുന്ന സമയത്തേക്ക് ഒരു പടത്തിന്റെ വർക്ക് നടന്നിട്ടിരിക്കുക. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ട്രെയിലർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പ്രൊഡ്യൂസർ തമിഴ് ബേസ് പോയതാണ്.
നീ പുള്ളിയെ കൊണ്ടെന്തോ എഡിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പോയതാണ്, അല്ലാതെ ചുമ്മാ കാണാൻ വേണ്ടി പോയതൊന്നല്ല.
അതെ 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 അതെ
എന്റെ അവൻ ചെയ്യുന്ന Kumbazha and Crew പരിപാടികൾ, ഇവൻ ചെയ്യുന്ന ഭയങ്കര ഭയങ്കര ക്യാമറ ഇട്ടൊക്കെയാണ് അവൻ ചെയ്യുന്നത്.
അതെ.
അടിപൊളി ക്യാമറയും അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് ഇവൻ ചെയ്യുന്നതാണ്.
അപ്പൊ അങ്ങനെ അപ്പൊ അപ്പൊ അങ്ങനെ അങ്ങനെ പോയതാണേ.
അപ്പൊ ആ ആ
അങ്ങനെ ചെന്നപ്പോ കണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര ഒരു ട്രെയിലർ തന്നെ, ഗംഭീര ട്രെയിലർ.
അല്ല, ഞാൻ കണ്ടു, നല്ല ട്രെയിലറാണ്.
അപ്പൊ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോ ഇതിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ഒരു ക്യാരക്ടർ ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ ഏകദേശം ഒരു കഥയെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞ് Balaji ചേട്ടൻ നല്ലൊരു ഓപ്ഷൻ. എൻ്റെ എൻ്റെ അടുത്ത് സാജിദ് പറഞ്ഞ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാജിദ് പറഞ്ഞേ അതെ എനിക്ക് ഭയങ്കര ആഗ്രഹം, കാരണം പുള്ളി അത് ഒരുപക്ഷെ എല്ലാവർക്കും പ്രേക്ഷകർക്ക് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, പക്ഷേ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാം. അതായത് പുള്ളി ഒരു ചെറിയ വേഷമെങ്കിലും ചെയ്താൽ ആ സിനിമ ഹിറ്റാണ്.
ശരി, അത് അത് വിട്.
അത് സത്യമല്ലേ?
നമ്മളിപ്പം ഇന്റർവ്യൂ എൻ്റെയാണോ നിൻ്റെയാണോ കൺഫ്യൂഷൻ.
സത്യമല്ലേ? സത്യമാണ്, സത്യമാണ്.
അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഭാഗ്യം, നമുക്ക് ആ സിനിമകൾ അഭിനയിക്കാനുള്ള ഭാഗ്യമുണ്ട്.
അത്
അതിനെപ്പറ്റി ഒരുപാട് ഇന്റർവ്യൂസ് നമ്മൾ പറഞ്ഞിട്ടുള്ള. നിന്റെ ചാനൽ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഞാനത് പറയാം.
അല്ലല്ലല്ല, അതെ
ഇതിപ്പോൾ എന്നറിയാം, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ, ഞാൻ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ ചെയ്തിട്ടുള്ളതാണ്.
അതെ.
നിമിഷ നേരം കൊണ്ട് നിങ്ങൾ പല സ്ഥലങ്ങളും, നിങ്ങൾ ഈ ആർട്ട് ഡയറക്ടേഴ്സ്, പോലീസ്, ഞാൻ നമ്മുടെ ആ പോട്ട് ഉങ്ങളെ പോണ്ട സാർ, ഉങ്ങളെ പോടണം സാർ എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമ അഭിനയിച്ചപ്പോൾ പോലീസ് സ്റ്റേഷൻ ചെന്നൈയിലാണ്.
ആ ഉങ്ങളെ പോടണം സാർ.
അപ്പോൾ നമുക്ക് ചെന്നൈയിൽ പോലീസ് സ്റ്റേഷൻ കിട്ടിയിട്ടില്ല, വേറെ ഏതൊരു സ്ഥലത്തിനകത്ത് നിമിഷ നേരം കൊണ്ട് പെർമിഷനും ഇതൊക്കെ വെച്ചിട്ട് ഈ അനിലും ബാച്ചും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാണാം.
അതെ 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 അതെ
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു തമിഴ്നാട് നിങ്ങൾ ഈ തമിഴ്നാട് പോലീസ് സ്റ്റേഷൻ റെഫറൻസ് ഒക്കെ എടുക്കും, എങ്ങനെയാണ്
റെഫറൻസ് എടുക്കും. അതായത് തീർച്ചയായിട്ടും ഇപ്പം വലിയ പാടുന്നില്ല. പണ്ടൊക്കെയുള്ള ആൾക്കാരെയാണ് നമ്മളിപ്പോൾ പണ്ടുള്ള ആർട്ട് ഡയറക്ടേഴ്സിനെയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ നമിക്കുന്നതാണ്. പഴയ പടങ്ങൾ കാണുമ്പോൾ ഒരു സ്റ്റുഡിയോ ഫ്ലോറിനകത്ത് ഇത്രയും മനോഹരമായിട്ട് അവർ അന്നത്തെ സമയത്ത് ക്രിയേറ്റ് ചെയ്യുന്നത് എത്ര ഇതായിരുന്നു. പക്ഷെ ഇന്ന് അതല്ല, ഇന്ന് റെഫറൻസ് ഒരുപാടാണ്. ഇന്നിപ്പോൾ യൂട്യൂബ് ചാനലിൽ ഞാനിങ്ങനെ റെഫറൻസ് കൊടുക്കുമ്പോൾ ആദ്യം ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ സിനിമയിലുള്ള രഹസ്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ സിനിമ എങ്ങനെയത്? സിനിമയിലുള്ള രഹസ്യങ്ങൾ യൂട്യൂബ് ചാനലിൻ്റെ ഇപ്പോൾ ഹോളിവുഡ് സെറ്റപ്പിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലാണ്.
അതുകൊണ്ട്
പക്ഷേ മലയാളികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ആദ്യമായിട്ട് ഒരു പക്ഷേ ഈശ്വരൻ എനിക്കാണ് നിയോഗം തന്നത്.
അതെ, നല്ലൊരു നല്ലൊരു ഐഡിയ ആയിരുന്നു.
അത് തീർച്ചയായിട്ടും ഇപ്പോ
കണ്ടന്റ് നല്ലതാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ യൂട്യൂബ്, ഞാൻ പറഞ്ഞു എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാനിങ്ങനെ ചാനലിൽ സബ്സ്ക്രിപ്ഷൻ യൂട്യൂബ് പരിപാടി ഒന്നുമില്ല, പക്ഷെ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, അതെന്തോ ഒരു കുമ്പഴയോ, ആ പുള്ളിക്കാരൻ സിനിമയുടെ സംഭവങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു, ഞാൻ പിന്നെ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഒരു ഒരു സിനിമയ്ക്ക് ആവശ്യമുള്ള ഈ പ്രോപ്പർട്ടീസ് ഉണ്ടല്ലോ, അതെല്ലാം നിങ്ങൾ വാടകയ്ക്ക് എടുക്കുകയാണോ, നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടോ?
ആ ആ വാടകയ്ക്ക് എടുക്കേണ്ട സാധനങ്ങൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇപ്പം നമ്മൾ വരിക്കാശ്ശേരി മന, അത് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും.
അതെ,
വരിക്കാശ്ശേരി മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എങ്ങാണ്ട് പതിനഞ്ച് രൂപയ്ക്ക് മേലെന്ന് തോന്നുന്നു റെന്റെന്ന് തോന്നുന്നു. അത് അന്ന് ഞാൻ കുറേ നാൾ മുമ്പൊക്കെ നമ്മൾ ആ ദ്രോണയൊക്കെ ഷൂട്ട് ചെയ്ത് ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം രൂപയ്ക്കായിരുന്നു അന്നത്തെ റെന്റ് ഉള്ളത്.
റെന്റ്.
പക്ഷെ അവൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് വരിക്കാശ്ശേരി മനയ്ക്കകത്ത് ഒരു പ്രോപ്സും ഇല്ല.
ഓ, അതെല്ലാം നമ്മളുണ്ടാക്കണം.
ആ ആ കാണുന്ന വരിക്കാശ്ശേരി മന ബ്ലാങ്ക് ആണ്, അതിനകത്ത് ഒരു പ്രോപ്പർട്ടി ഇല്ല. പക്ഷെ ആ പ്രോപ്പർട്ടി എല്ലാം നമ്മൾ അത്രയും നമ്മളൊരു വാങ്ങിക്കുക എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അത് വർക്കൗട്ട് ആകുന്ന കാര്യമല്ല. ഇതെല്ലാം നമ്മൾ റെന്റിനെടുക്കും. അതിപ്പോൾ പാലക്കാട് നിന്ന് തന്നെ മന്നാടിയാർ എന്ന് പറയുന്ന പുള്ളിയുടെ അടുത്തുനിന്ന് ആ ട്രിവാൻഡ്രത്ത് ശ്രീകുട്ടൻ ചേട്ടനുണ്ട്, പിന്നെ എറണ സുരേഷ് ചേട്ടനുണ്ട് നമ്മുടെ, പിന്നെ നമ്മുടെ സൂര്യമന അതിൻ്റെയൊക്കെ പ്രൊഡ്യൂസർ പുള്ളിയുടെ ഒരു ഷോപ്പുണ്ട് എറണാകുളത്ത്.
ഇവിടെ ഉണ്ട് നമ്മുടെ ശ്രീകുട്ടൻ ചേട്ടൻ ട്രിവാൻഡ്രം. ആ അതെ അതെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തന്നെ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പല സിനിമകളിലും ഉപയോഗിക്കാമല്ലോ.
ആ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഓൺ പ്രോപ്പർട്ടി ഉണ്ട്. ഇപ്പൊ ഗോകുലേട്ടനൊക്കെ ഓൺ പ്രോപ്പർട്ടി ഉണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് അല്ലാതുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. ഇപ്പൊ ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ നമ്മൾ മേടിച്ചു വെച്ചാലും നമുക്ക് ആ അതൊരു ഒരു പ്രശ്നമാണ്.
ആ, ഉപയോഗിക്കുമല്ലോ.
പക്ഷെ അത് കൊടുക്കുന്ന സ്ഥലമുണ്ട്. സാലു കെ ജോർജ് art ഡയറക്ടർ, പുള്ളിക്ക് ഒരു വലിയ തമ്മനത്ത് വലിയൊരു ഗോഡൗൺ ഉണ്ട്.
ആ
പൂമ്പാറ്റയുടെ ഓപ്പോസിറ്റ് വലിയൊരു ഗോഡൗൺ ഉണ്ട്. ഡ്രാക്കുള എന്ന് പറയുന്നൊരു സിനിമയുണ്ട്.
ആ ആ
നമ്മൾ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് മണിക്ക് ഷൂട്ടുണ്ട്, ഏഴ് മണിക്ക് തുടങ്ങിയിരിക്കും, യാതൊരു കോംപ്രമൈസ് ഇല്ല.
അത് കറക്റ്റ്. നമ്മൾ അതിനകത്തൊരു ഇതുമില്ലല്ലോ. റൊമാനിയയിൽ നേരെ.
റൊമാനിയയില് നമ്മൾ അവിടെ ആൾക്കാർ എഴുന്നേറ്റ് പറഞ്ഞാൽ പത്തര പതിനൊന്ന് മണിയാവും ഇന്ത്യൻ. പക്ഷെ നമ്മളവിടെ ഷൂട്ട് ചെയ്തത് ആറര ഏഴ് മണിക്ക് മഞ്ഞിങ്ങനെ വീണ് കിടക്കുമ്പോൾ അത് കൈ നമ്മൾ കൂട്ടി എനിക്ക് അത്രയും പെരുപ്പുള്ള ഒരു സമയമുണ്ട്. ആ സമയത്ത് വരെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു ജീവിതത്തിലൊരു ഭയങ്കര അനുഭവമായിരുന്നു.
പിന്നെ കുമ്പഴേ, നമ്മൾ സിനിമയുടെ നല്ല വശങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു.
ആ
ഇപ്പം എങ്ങനെ നടക്കും, ഇപ്പം എങ്ങനെ നമ്മുടെ ഈ ലോക്ക്ഡൗൺ സമയത്തൊക്കെ എങ്ങനെയാണ് പരിപാടികൾ?
ആ
ഈ ആർട്ടിലെ അവരൊക്കെ ഉള്ള അവസ്ഥ എങ്ങനെയാണ് പരിപാടി? വർക്കൊന്നും ഇല്ലാതെ
വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥിര ജോലി, അതായത് ഇപ്പം നമ്മളിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥിര വരുമാനമില്ല ആർക്കും. അതൊരു വലിയ പ്രശ്നമാണ്. ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞോ അല്ലെ ആറ് മാസം കഴിഞ്ഞോ ആയിരിക്കും അടുത്ത അടുത്ത പടം എന്ന് പറയുന്നത്.
നിങ്ങളുടെ ഈ പരിപാടി, അതായത് നിങ്ങൾക്കിപ്പം ഒരു സിനിമ, നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് ഇത്ര പേയ്മെൻറ്റ് എന്നുള്ളത്, അതുപോലെയാണോ നിങ്ങളുടെ പിന്നെ അസോസിയേറ്റ്സിനും അസിസ്റ്റൻസിനും ഒക്കെ എങ്ങനെയാണോ?
ഇല്ല ഇല്ല ഇല്ല, അവർക്ക് പെർ ഡേ ആണ്, അവർക്കെല്ലാം പെർ ഡേ ആണ്.
അതോ പെർ ഡേ ആണോ അവർക്ക്? ആ, അപ്പോൾ അവർ ചെയ്യുന്ന വർക്കിന്, അതായത് പ്രീ പ്രൊഡക്ഷൻ, നിങ്ങൾ നേരത്തെ തുടങ്ങുമല്ലോ, സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങുന്ന ആൾക്കാരാണല്ലോ.
ആർട്ട് ഡയറക്ടർക്ക് ആ അതെ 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 അവർ ചെയ്യുന്ന വർക്കിന് ചെയ്യുന്ന പെർ ഡേ അനുസരിച്ചാണ് അവരുടെ ബാറ്റ എന്ന് പറയുന്നത്.
അപ്പം നിങ്ങൾ
അതിപ്പോ ഈ ഇതിപ്പോ നമ്മളിപ്പോ കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് ആർട്ട് സെക്ഷൻ തന്നെയല്ലേ.
എനിക്കറിയാം, ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് പ്രേക്ഷകർക്കൊന്നും അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു ക്രിയേറ്റീവ്, അതായത് പലരും ഫൈനാൻസ് പഠിച്ചിട്ട് ഭയങ്കര കലാകാരന്മാരായിരിക്കും, ഭയങ്കര അതിനിപുണന്മാരായ കലാകാരന്മാരാണ് അവർ വന്നിട്ട് ആർട്ടിസ്റ്റിൻ്റെ ആയിട്ടൊക്കെ ജോലി ചെയ്ത് ഭയങ്കര.
അതെ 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 സത്യം സത്യം സത്യം. കാരണം എൻ്റെ കൂടെ ഒരാളുണ്ടായിരുന്നു, വിശ്വേട്ടൻ എന്ന് പറയും. അതായത് പുള്ളി കണ്ണൂർ ഫൈനാൻസിൽ അധ്യാപകനായിട്ട് പോയ ഒരാളാണ്. പുള്ളിക്ക് സിനിമ മാത്രം മതി. പുള്ളി ആ ജോലി ഇത് ചെയ്തിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു, നമ്മുടെ കൂടെ കുറേ നാളിട്ടുണ്ട്. ഇപ്പൊ പുള്ളി പിന്നെയും ജോലി കിട്ടി, ഡി ഓഫീസിലാണ് പുള്ളി ഇപ്പം. പക്ഷെ അത് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത കുറേ അനുഭവങ്ങളുണ്ട്. കാരണം ഈ ജോലിയുടെ ഒരു ആത്മാർത്ഥത കൂടുമ്പോൾ
അതെ അതെ ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും ഇപ്പം യൂണിറ്റിൽ ഒരുപാട് ആൾക്കാർ, യൂണിറ്റിൽ മറ്റേ മരണങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കും.
ഉറപ്പായിട്ടും. അതെ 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 അതെ
നിങ്ങളുടെ അതിനകത്ത് എന്തെങ്കിലും സിനിമ ഷൂട്ടിങ്ങിനിടയിൽ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു പത്ത് നിങ്ങൾ എന്തെങ്കിലും കാണുമല്ലോ, മഴ മറ്റേ തീ എന്നൊക്കെ പറ- അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മരണമോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു?
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ട്രിവാൻഡ്രത്ത് നമ്മളൊരു പടത്തിന് സെറ്റിട്ടപ്പം ഒരു വീട്, പിന്നെ ആണെങ്കിൽ പടമല്ല, ഓപ്പോൾ എന്ന് പറയുന്നൊരു സീരിയൽ, ഓപ്പോൾ എന്ന് പറഞ്ഞു ഓർക്കുന്നില്ലേ?
സീരിയൽ, ആ യെസ് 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 ഓപ്പോളിൽ എനിക്ക് തോന്നുന്നു മറ്റേ അനീഷ് ചിറയൻകീഴിനൊക്കെ പൊള്ളൽ വന്നു.
കറക്റ്റ്.
ആ ആ
അതിന് നമ്മൾ സെറ്റിട്ട സമയത്തേക്ക് ഈ ശ്രീനാഥ് ശ്രീനാഥ് ചേട്ടനാണ്, മരിച്ചുപോയില്ലേ, പുള്ളിയാണ് വന്നിട്ട് ഈ ഷോർട്ട് സർക്യൂട്ട് മൂലം വീടിന് തീ വെക്കുന്ന തീ പിടിക്കുന്നതാണ് സെറ്റ് സംഭവം.
സംഭവം.
പക്ഷെ അത് നമ്മൾ മൊത്തത്തിൽ സെറ്റിട്ടിരിക്കുക, വീട് ഒരു ഓലപ്പര പുളിയറകോണത്ത്.
ഓ ഓഹോ ഉം.
ആ സെറ്റിട്ടിട്ട് നമ്മൾ രണ്ട് മൂന്ന് തട്ട് താഴേക്കാണ് നമ്മൾ ഈ പിന്നെ മോണിറ്ററൊക്കെ വെച്ചിട്ട്, അമ്പിളിരംഗനാണ് ഡയറക്ടർ.
ആ ഡയറക്ടർ
ഞാൻ അവിടെ നിന്നിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പം നമ്മുടെ ആറേഴ് പേരുണ്ട് നമ്മുടെ ആർട്ടിസ്റ്റൻസ്. അപ്പം ഇവർ വന്നിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും ഇങ്ങനെ. അത് നമ്മൾ ഒഴിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ തീ കത്തുന്ന സമയത്തേക്ക് ഈ ക്രൗഡ് കയറും തീ അണയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ പെട്രോളും ഡീസലും കൂടെ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ടാണ് ഈ തീ ഒഴിച്ചു.
ഒഴിച്ചു കൊടുക്കുന്നു, കുറച്ചുകൂടെ കത്തും.
അപ്പോൾ എന്ത് ചെയ്യും, പതുക്കെ പതുക്കെ കത്തി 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 വരും. അപ്പം ഒരു പ്രശ്നമില്ല. പക്ഷെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരാളുണ്ട്. ഇതിൻ്റെ അത് സന്തോഷ് പാപ്പനംകോടെന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ട്. പുള്ളി ആത്മാർത്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനം പുള്ളി, ഇപ്പൊ മുമ്പേ പറഞ്ഞില്ലേ Balaji ചേട്ടൻ, അതായത് ഓടിച്ചാടി നിൽക്കുന്നൊരു സെറ്റപ്പ്, അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഈ സമയത്ത് ഭയങ്കരമായിട്ട് ആൾക്കാർ വേണോ ആ സമയത്ത്? ഇദ്ദേഹം എന്ത് ചെയ്തു, പെട്രോൾ ഒരു ബക്കറ്റ് പെട്രോൾ കൊണ്ടുവന്ന് ഒഴിച്ചു കളഞ്ഞു. മൊത്തത്തിൽ പുള്ളി ഞാൻ കത്തി. ഓ, നമ്മൾ കാണുന്നത് കത്തി ഇങ്ങനെ ഓടി വരുന്നതാണ്. പക്ഷേ ഇതിന് മുമ്പായിട്ട് നമ്മൾ ഈ വീട് കത്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ സേഫ്റ്റി സൈഡ് കുറേ നനഞ്ഞ ചാക്കുകൾ, വലിയ ബാരലുകൾ, ഇതിനകത്തെല്ലാം വെള്ളം പിടിച്ചു വെക്കും. പുള്ളിക്കറിയാം വെള്ളം ഇതിനകത്ത് പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന്. പുള്ളി അങ്ങനെ ഓടി വരിക. ആ ഓടി വരുന്ന സമയത്ത് ആർട്ടിസ്റ്റ് അനീ അനീഷ് ചിറയൻകീഴിനൊക്കെ തീ പിടിക്കുന്നതും, അങ്ങനെ ഓടി വന്നിട്ട് യൂണിറ്റിലുള്ള ഒരു യൂണിറ്റ് ചീഫുണ്ട്, പുള്ളി ഈ ബോർഡിൻ്റെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാലുകൊണ്ട് ചവിട്ടി ഇദ്ദേഹത്തിന് ഇട്ടിട്ട് ഇങ്ങനെ ഞങ്ങൾ പോയി നനഞ്ഞ ചാക്കടിച്ചിട്ട് ഇങ്ങനെ അടിച്ച് നമ്മൾ കൊണ്ടുവന്ന് ജീപ്പിൻ്റെ ബാക്കിലിട്ട്, എൻ്റെ കയ്യിലാണ് അവനിങ്ങനെ കിടക്കുന്നത്. പി ആർ എസ് ഹോസ്പിറ്റലാണ് കൊണ്ടുവരുന്നത്. അങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഈ നമുക്ക് ഈ മാംസം കത്തിയൊരു ഇതാണ്. അവനിങ്ങനെ അവൻ്റെ കുഞ്ഞിനന്ന് ആറ് മാസമേ ഉള്ളൂ. ഇങ്ങനെ വരുമ്പോൾ അവൻ എന്നോട് പറയുന്നുണ്ട്, എന്നെ ഒന്ന് താഴെ കിടത്ത്, എനിക്ക് പറ്റുന്നില്ല, നീറുന്നു, എല്ലായിടും നീറുകയാണ് ഞാൻ പിടിക്കുന്നതൊക്കെ. അങ്ങനെ പി ആർ എസ് ഹോസ്പിറ്റലിൽ കൊണ്ട് കയറ്റി. പക്ഷെ നമ്മൾ വന്ന് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഷൂട്ട് തുടങ്ങി അവിടെ.
ഓ, അത് സീരിയലിൻ്റെ അത് എന്ത് സംഭവിച്ചാലും അതിനിടയ്ക്ക് എനിക്ക് ഒരു, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൂട്ടത്തിൽ ഞാനും വേറൊരാളും കൂടെ ഫൈറ്റ് സീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിയുടെ കാല് പുള്ളി മോളിൽ നിന്ന് ചാടി, ഞാൻ ചാടി, പുള്ളിയും ചാടി, പുള്ളിയും ചാടി.
ആ കാരണം എന്താ? ആ ആ ആ ആ
ഇപ്പോഴത്തേക്ക് ഈ കാലിൻ്റെ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ചിരട്ട ബാക്കിലായി പോയി പോയി ഭയങ്കര പിന്നെ തൂക്കിയെടുത്തിട്ട് പി ആർ എസ് കൊണ്ടുപോയി ഒക്കെ ചെയ്തു.
ആ ചിരട്ട. ആ
തിരിച്ച് നമ്മൾ ഈ ചെളിവെള്ളത്തിൽ ചെളിയിലാണ് കൂടി ഫൈറ്റാണ്.
ഏ
അത് കഴിഞ്ഞ് പോയി അവിടെയൊക്കെ പോയിട്ട് തിരിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പുള്ളിയാക്കിയിട്ട് നമ്മളടുത്ത ഷൂട്ട് തുടങ്ങി, എപ്പിസോഡ് കൊണ്ട്.
അതാണ്.
അതുകൊണ്ട് നമുക്ക് ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്ന അവസാനം എൻ്റെ മൂഡ് പോകും.
അതെ അതെ അല്ല
എനിക്ക് കേൾക്കുമ്പോഴേ അല്ല ഒരുപാട് എൻ്റേന്നല്ല, നമ്മൾ സത്യം പറഞ്ഞ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് സിനിമയിൽ അത്രയും തീവ്രമായ സംഭവങ്ങളുണ്ട്.
തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
അവാർഡ് കിട്ടിയത് പടത്തിന്
അത് അവ നമ്മൾ ടെലിവിഷൻ അവാർഡായിരുന്നു, സംസ്ഥാന അവാർഡായിരുന്നു.
ആ ആ ഹാ ഹാ ആഗ്നേയം കെ കെ രാജീവ്.
അത് നമ്മൾ ആഗ്നേയം എന്ന് പറഞ്ഞിട്ട് കെ കെ രാജീവ് സാറിൻ്റെ, ആ അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടം.
സാധാരണ ഞാനൊരു തുറന്നൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ സെരി ടെലിവിഷൻ സീരിയലുകളിൽ ആർട്ടിന് എന്തെങ്കിലും പ്രാമുഖ്യമുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും.
വളരെ റെയർ.
അതായത് ഇപ്പം എല്ലാ ഈ ടെലിവിഷൻ സീരിയലുകളിലൊക്കെ കൂടുതൽ എന്താ ചെടിച്ചട്ടി എടുത്ത് നോക്കുക, അത് അതാണ് ആർട്ടെന്നാണ് ധരിക്കുന്നത്.
മറ്റേ ഫ്രെയിം ബോർഡ് മാറ്റി വയ്ക്കുക,
ഏറ്റവും കൂടുതൽ എനിക്ക് നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടുന്നത് സീരിയൽ തന്നെയാണ്.
അത് ഒരു സംശയം വേണ്ട. ഞാൻ നമ്മളിപ്പോൾ
അത് അതിനകത്ത് ഏറ്റവും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയാം. കാരണം ഇപ്പോൾ എല്ലാവരും പറയും സീരിയലിൽ നിന്നും സീരിയലാണ് എന്നുള്ളൊരിത്. പക്ഷേ ഏറ്റവും കൂടുതൽ എഡിറ്റർ തൊട്ട് ആരായിക്കോട്ടെ ഭയങ്കരമായിട്ട് ടെക്നീഷ്യൻ, അതിനെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്.
എല്ലാവർക്കും അസിസ്റ്റന്റ് ഡയറക്ടർ തൊട്ട് ആക്ടേഴ്സിനൊട്ട് എല്ലാവർക്കും.
ഒന്ന് Balaji, ഒന്ന് ആശാ ശരത്ത്. അല്ല ആശാ ശരത്ത്, കാരണം എല്ലാവരും സീരിയൽ ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഒരു റേഞ്ചിലേ ഉള്ളൂ എന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങൾ അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. കാരണം സുജിത്ത് വാസുദേവ് ക്യാമറാമാൻ, സജി സുരേന്ദ്രൻ, അതൊന്നും ഒരിക്കലും അത് പ്രൂവ് ചെയ്തു.
അതെ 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 കണ്ണൻ താമരക്കുളം,
കണ്ണൻ താമരക്കുളം പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കാരണം അതിനകത്ത് കഴിവുണ്ടെങ്കിൽ സിനിമയെന്നോ സീരിയൽ, ആ അനു മേനോൻ, അങ്ങനെ ഒരുപാട് പേര്.
എന്തിനാ അനൂപ് മേനോൻ?
പക്ഷെ കഴിവുണ്ടെങ്കിൽ സിനിമയെന്നോ സീരിയലോ ഒന്നും ഒന്നുമില്ല.
അല്ലല്ല, അത് കറക്റ്റ്
അത് യാതൊരു സംശയം വേണ്ട. അത് സീരിയലിൽ ഇത്രയേ ഉള്ളൂ. പക്ഷെ അവൻ കഴിവുള്ളവൻ തന്നെയാണ്. കാരണം അവൻ്റെ പരിമിതി ഇത്രയേ ഉള്ളൂ. ഒരു ദിവസം അവന് കിട്ടുന്ന അഞ്ഞൂറ് രൂപയ്ക്കായിരിക്കും അത് സെറ്റപ്പ് ചെയ്യാൻ തരുന്നത്. അഞ്ഞൂറ് രൂപയ്ക്ക് എന്ത് സെറ്റപ്പ് സീരിയലിൽ ചെയ്യാനാണ്? പക്ഷെ ഒരു പുരാണ സബ്ജക്റ്റ് ആണെങ്കിൽ, ചുമ്മാ ഒരു കോസ്റ്റ്യൂം ഇട്ടുള്ള പുരാണമല്ല ഞാൻ പറയുന്നത്. ഇപ്പം നമ്മൾ ഈ സൂര്യകാലടി പോലുള്ള ഒരു സീരിയൽ ഞാൻ ചെയ്തായിരുന്നു. അത് പുരാണമായതുകൊണ്ട് അതിനകത്ത് കുറച്ച് നമ്മൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്കകത്തൊക്കെ വലിയ സെറ്റൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
വർക്ക് ചെയ്യേണ്ടി വരും.
അതൊക്കെ നമുക്ക് ഉള്ള അനുഭവങ്ങളാണ്. പിന്നെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞില്ലേ, ആടുപുലിയാട്ടത്തിനിട്ടൊരു സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് ദിവസം കൊണ്ട് ആ സെറ്റ് തീർക്കുക എന്ന് പറഞ്ഞാൽ അത് കണ്ണേട്ടൻ ഇപ്പോഴും പല ഇന്റർവ്യൂസിനും പറയാനുണ്ട്. പലയിടത്തും എന്നാലും ചോദിക്കും ആ ചെമ്പകക്കോട്ട എവിടെയായിരുന്നു? അത് അത്രയും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ലല്ല, നല്ല വിഷ്വലായിരുന്നു. ഞാനും അത് തമിഴ്നാടോ അങ്ങനെ ഏതൊരു ആന്ധ്രാപ്രദേശോ എന്നൊക്കെ നമ്മൾ മനസ്സിൽ തോന്നുന്ന രീതിയിലാണ്.
അതെ അതെ,
സംഭവം എവിടെയാണ്, സത്യം എവിടെ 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 എവിടെ
അത് അച്ചൻകോവില് തെങ്കാശി അവിടെയാണ്.
അങ്ങനെ. അപ്പോൾ അപ്പോൾ എന്തായാലും ഒരു കാര്യം ഞാൻ എല്ലാവർക്കും വളരെ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോക്ക്ഡൗൺ സമയത്ത് അതിനെ ഏറ്റവും അതിമനോഹരമായി ഉപയോഗിച്ച ഒരു വ്യക്തി, അതായത് സ്വന്തമായ ഒരു ചാനലുണ്ടാക്കി ആ ചാനൽ എനിക്കൊന്നും എത്ര സബ്സ്ക്രൈബേഴ്സ്, പത്ത് ലക്ഷം
കുറ്റാലം, കുറ്റാലം അവിടെ നൂറ്റി ഇരുപത് കെ, അതായത് ഒരു ലക്ഷത്തി ഇരുപത്തൊന്ന് ഒരു ലക്ഷത്തി ഇരുപത്തോരായിരം പേരിപ്പം ഇന്ന് വരെ ഈ നിമിഷം വരെ ഉണ്ട്.
ഒരു ആ ഒരു ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ വലിയ നമ്മൾ ഈ ആയിരം പട ആയിരം അത് കേൾക്കണുണ്ടോ നിങ്ങൾ? നമ്മുടെയൊക്കെ ഒന്ന് കേട്ടിത്താ ഇത് കണ്ടിട്ട് ഈ പുള്ളിക്കാരനെ വെച്ച് ഞാൻ ചെയ്യാം ഒന്ന്.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ Balaji ചേട്ടന് ഞാൻ ഇത് ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് തോന്നിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Balaji ചേട്ടൻ ഈ ഒരു ഷോർട്ട് ഫിലിം Balaji ചേട്ടൻ്റെ ഒരു ചാനലിലൂടെ അവതരിപ്പിച്ചു. അത് ലാലേട്ടൻ അടക്കമുള്ള ആൾക്കാർ ഷെയർ ചെയ്ത് ഭയങ്കരമായി വൈറലായ ഒരു സംഭവമാണ്. പക്ഷെ അതിനകത്ത് വ്യൂവേഴ്സ് വളരെ ഇതാ, സബ്സ്ക്രൈബേഴ്സ് ആയിരം പേരെന്തോ ആണ്. ആ ഒരു ഷോർട്ട് ഫിലിം ഇട്ടപ്പോൾ മാത്രമാണ് അത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നേക്കുന്നത്.
അതെ,
പക്ഷേ Balaji ചേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇതിലേക്ക് പ്രചോദനം ഉണ്ടായത്, ഇങ്ങോട്ട് വരണമെന്നുള്ളത്. കാരണം എന്താ പറയുക, യൂട്യൂബ് ചാനൽ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് പുള്ളി ഷോർട്ട് ഫിലിംസുകൾ പ്ലാൻ ചെയ്യുന്നത്. അതായത് പുള്ളിക്ക് മാത്രം ഇതെന്തെങ്കിലും ആകണമെന്നുള്ളതല്ല, സിനിമയിൽ എത്തപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് പുള്ളി അത് പ്ലാൻ ചെയ്തത്. അത് പുള്ളി തീർച്ചയായിട്ടും അത് പറയും. അതൊന്ന് പറഞ്ഞു, അതൊന്ന് പറഞ്ഞു എങ്ങനെ?
അല്ല, ഞാൻ വിചാരിക്കുന്നു നമ്മുടെ ചാനൽ വഴി, അതായത് പല രീതിയിലുള്ള, അതായത് ഇന്ന് എൻ്റെ ചാനലിലൊരു ഫോർമാറ്റ് ഇല്ല. അതായത് നമുക്ക് ഇൻ്റർവ്യൂ ആയത് ഇപ്പോൾ കുമ്പഴയുമായിട്ട് എന്തും ചെയ്യാം, കോഫി വിത്ത് Balaji എന്നുള്ള പ്രോഗ്രാം. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യുന്ന ഇനി ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന ഷോർട്ട് ഫിലിംസിലൊക്കെ പുതിയ സ്ക്രിപ്റ്റുകൾ കണ്ടെത്തുക, പുതിയ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, പുതിയ ഐഡിയാസ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും എന്നെ ഇൻബോക്സ് ചെയ്യാം, എൻ്റെ ഫേസ്ബുക്ക് പേജ് വഴി ഇൻബോക്സ് ചെയ്യാം. പിന്നെ പുതിയ നടന്മാർ, അതായത് പുതിയ നടന്മാർ ഇപ്പോൾ അതിനകത്ത് തന്നെ നിങ്ങൾ കണ്ടാലറിയാം എല്ലാം പക്കാ റോ ആൾക്കാരാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള നല്ല സബ്ജക്റ്റുകൾ, നല്ല സംഭവങ്ങളുണ്ടെങ്കിൽ, പിന്നെ നല്ല ഷോർട്ട് ഫിലിംസ് എടുത്തു വെച്ചിട്ട് അവർക്കൊരു ഒരു നല്ലൊരു ചാനലിലൂടെ ചെയ്യാൻ ഒരു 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 വേദി, ഒരു ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ ചാനലിലൂടെ നമ്മളതും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ അത് ഒരു ഒരു ഈ ഈ വന്ന കാലത്ത് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി, എല്ലാവരും സെൽഫിഷാണ്, പകുതി എല്ലാവരും അവരവൻ്റെ കാര്യം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തരുന്നത്, എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുന്നു, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സിനിമയിലേക്ക് എത്തപ്പെടാൻ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടും. സിനിമ ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, സീരിയലുകളായിക്കോട്ടെ, അതിനൊരു പ്ലാറ്റ്ഫോം കിട്ടുക എന്നുള്ള ഏറ്റവും വലിയ കാര്യമാണ്. അതിന് നൂറ് ശതമാനം ഞാൻ പറയുന്നു, എന്താണോ എൻ്റെ ചാനലിൽ നിങ്ങൾ അർപ്പിച്ച വിശ്വാസം അതിൻ്റെ മുകളിൽ, കാരണം ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും ഈ Balaji ചേട്ടൻ്റെ ഈ ചാനൽ. ചാനലിൻ്റെ പേര്
അത് അത്രേ ഉള്ളൂ. Balaji Sharma എന്ന് പറയുന്ന യൂട്യൂബ് അക്കൗണ്ടാണ്, Balaji Sharma എന്നുള്ള യൂട്യൂബ് അക്കൗണ്ട്. അത് Balaji Sharma എന്ന് അടിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അത് നമ്മുടെ ഈ ചാനൽ. അപ്പോഴേ Kumbazha ഫാമിലിയെ കുറിച്ചൊന്നും പറഞ്ഞു, അതും കൂടെ പറഞ്ഞിട്ട് പോകും.
ഫാമിലി അച്ഛൻ, അമ്മ, വൈഫ്, കുഞ്ഞ്.
ഓക്കെ,
നമ്മൾ കുമ്പഴയായിരുന്നു, പത്തനംതിട്ട കുമ്പഴയായിരുന്നു. ഇപ്പോൾ എറണാകുളത്ത് സെറ്റിലാണ്.
ലൈറ്റ് പോകുന്നുണ്ട്, നമുക്ക് അതും കൂടെ അങ്ങ് എടുത്താലോ?
അപ്പോൾ
സംഭവം സോറി, നമ്മൾ എഡിറ്റ് ചെയ്യാന്ന് വിചാരിച്ച് എഡിറ്റ് ചെയ്യണം, നീ പോളെ പറഞ്ഞു. ഒരു ഷോർട്ട് ഫിലിം, ഒരു ഷോർട്ട് ഫിലിം അല്ല സോറി, ഒരു സിനിമയുടെ ട്രെയിലർ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിലാണ് ഈ പരിപാടിയൊക്കെ. അപ്പോൾ Kumbazha വേറെ ഒന്നും വിചാരിക്കരുത്. വളരെ സന്തോഷം. അപ്പോൾ Kumbazha കിട്ടി. ഇനി ഇനിയും ഇതുപോലുള്ള ഫണ്ണി മീൻസ് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കോഫി വിത്ത് Balaji എന്നുള്ള പരിപാടി വീണ്ടും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. നോക്കട്ടെ, ഈ പരിപാടി നിങ്ങളുടെ വ്യൂവർഷിപ്പൊക്കെ വെച്ചിട്ട് നമുക്കടുത്ത് തീരുമാനിക്കാം. എന്തും ഏതും ഈ ചാനലിലൂടെ വരുമല്ലോ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
അത് തന്നെയല്ല, പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഇത് എന്തായാലും ഇതുപോലുള്ള വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ ചാനൽ Balaji ചേട്ടൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത്.
ആ ആ
ഇത് എല്ലാ ആഴ്ചകളിലും ഇങ്ങനെ ഓരോ പ്രോഗ്രാം Balaji ചേട്ടൻ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ എത്താൻ വേണ്ടി അതിന്റെ ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പൊ തീർച്ചയായിട്ടും
Okay, thank you thank you. ഇത് ഈ ഈ സംഭവങ്ങളൊക്കെ എനിക്ക് മാർക്കറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. അപ്പോൾ ശരി, കാണാം. എല്ലാവർക്കും ചാനൽ ഇവൻ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യണം.
ആ.
ആ.
ശരി.